വടശ്ശേരിക്കര മൂന്നുകല്ലിൽ അലക്കുങ്കൽ ജെയിംസിന്റെ പറമ്പിൽ വലയിൽ കുടുങ്ങിയ നിലയിൽ ആക്രമണകാരിയായ കാട്ടുപന്നിയെ കണ്ടെത്തി. രാവിലെ തൊഴിലുറപ്പിന് പോയ തൊഴിലാളികളാണ് ഇതിനെ കുടുങ്ങിയ നിലയിൽ കണ്ടത്. തുടർന്ന് വടശ്ശേരിക്കര പഞ്ചായത്തിൽ അറിയിക്കുകയും ആക്രമണകാരികളായ കാട്ടുപന്നികളെ വെടിവെക്കുവാനുള്ള സർക്കാരിന്റെ ഉത്തരവും പ്രകാരം പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി ലിസ്റ്റിലുള്ള ഷാർപ്പ് ഷൂട്ടർമാരായ എബി താഴത്തില്ലവും ജോജിയും ചേർന്ന് പന്നിയെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു.
ഇത് വളരെ അക്രമകാരിയായ ഒരു പന്നിയായിരുന്നു. തൊഴിലാളിക്ക് നേരെ ഇങ്ങനെ ചീറ്റി നിൽക്കുക എന്നൊരു സാഹചര്യം ഉണ്ടാവുകയും പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പുതിയ ഉത്തരവനുസരിച്ചിട്ട് കാട്ടുപന്നിയെ വെടിവെക്കാമെന്നുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ പന്നിയെ വെടിവെക്കാൻ ഉത്തരവിടുകയും പഞ്ചായത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട എബി വട ഇല്ലേ, എബി താഴത്തിടത്തെന്ന് പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടർ എത്തുകയും ജോജി രണ്ടുപേരും ചേർന്ന് എത്തുകയും ഇതിനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ തന്നെ ഇവിടെ മറവ് ചെയ്യുകയാണ്.
ശേഷം ഇതിനെ മറവ് ചെയ്യുകയും ചെയ്തു. Citi News, Ranni.